അങ്ങനെ മഴക്കാലം തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. എന്തൊരു മഴയാലേ. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത കൂടുതൽ. നമ്മൾ ഈ സമയത്ത് immunity ഒക്കെ വർദ്ധിപ്പിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അങ്ങനത്തെ ഒരു വിഭവമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തയക്കാം. അതേപോലെ ഷുഗറൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇതൊരു സ്നാക്സ് ആയിട്ടോ proteinbar ആയിട്ടോ ഒക്കെ കഴിക്കാം കേട്ടോ. ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ഇതിന് വേണ്ടിയിട്ട് ഡേറ്റ്സും കുറച്ച് നട്ട്സും ആണ് ഉപയോഗിക്കുന്നത്. ഡേറ്റ്സ് നന്നായിട്ട് വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം മിക്സിയിലിട്ടിട്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനാവശ്യമുള്ള നട്ട്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Almond, cashew, pumpkin seed, walnut, കിസ്മിസ്. ഇത്രയും സാധനങ്ങൾ ചെറിയ തീയിൽ നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നട്ട്സിൻ്റെ അത്രയും പോഷക സമ്പുഷ്ടമായ ഫുഡ് ഐറ്റം വേറെ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. നട്ട്സിൽ ഇഷ്ടം പോലെ healthy fats, antioxidants, protein, fibre, vitamins, minerals ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നട്ട്സ് ഇവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സും കൂടി ചേർത്ത് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നട്ട്സും ഡേറ്റ്സും നെയ്യും എല്ലാം ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്കിതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം. അതെന്തിനാന്ന് വെച്ചാൽ ഒന്ന് ചൂടൊക്കെ ആറി തണുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടി കുഴച്ചിട്ട് ഒരു ഷേപ്പിലാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് കുഴയ്ക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരു നീളത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കളർഫുൾ ആക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് പോപ്പി സീഡ് ഒരു പാത്രത്തിലിട്ടിട്ട് ഇതൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. പോപ്പി സീഡ് നമ്മുടെ കസ്കസാണ് കേട്ടോ. ഇനി നമ്മുടെ ആ കുഴച്ചു വെച്ച സാധനം ഇതിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കാം നല്ലോണം. അതിനുശേഷം ഇതൊരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെച്ചാൽ മതി കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റാവും. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡേറ്റ്സ് ഒരു നാച്ചുറൽ സ്വീറ്റാണ്. അപ്പോൾ ഈ ഡേറ്റ്സും അതേപോലെ നട്ട്സും ഒക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു proteinbar ഇഷ്ടം പോലെ മിനറൽസും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സമീകൃത ആഹാരമാണ്.
ഇത് ശരിക്കും കഴിക്കുവാണെങ്കിൽ നമ്മുടെ immunity വർദ്ധിക്കാനും നമ്മളെ ഹെൽത്തി ആയിരിക്കാനും എനർജറ്റിക് ആയിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, എന്തെങ്കിലും നട്ട്സൊക്കെ ഏതെങ്കിലും നട്ട്സ് പിന്നെ പറ്റാത്ത ആൾക്കാരൊന്നും ഇത് കഴിക്കരുത് കേട്ടോ. അതും കൂടെ പ്രത്യേകം പറയാണ്. അങ്ങനെ നമ്മുടെ proteinbar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചത് എന്തിനാന്ന് വെച്ചാൽ ഒന്ന് നന്നായിട്ട് കട്ടായിട്ട് പെട്ടെന്ന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഇതേപോലെ ഷേപ്പ് ഇഷ്ടമല്ലെങ്കിൽ വെറുതെ ബോൾ പോലെ ആക്കിയിട്ടാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇത് ഒരുപാട് നാള് കേടുകൂടാതിരിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു proteinbar ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളെല്ലാവരും കഴിക്കുക, എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.